ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
One T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും എലക്ഷൻ സ്പെഷ്യൽ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ രാഹുലിന് രണ്ടാമൂഴം ഉറപ്പിച്ചിരിക്കുകയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കൗണ്ടിംഗ് പൂർത്തിയായപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് ജയം ഉറപ്പിച്ചിരിക്കുന്നു. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളാണ് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജ രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. മൂന്നാം സ്ഥാനത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ ലഭിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടുകളാണ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡ് എന്ന് പറയുന്നത് വഴിക്കടവിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്, മൂത്തേടത്തിൽ ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, എടക്കരയിൽ ആറായിരത്തി എണ്ണൂറ്റി പതിനാറ്, പോത്തുകല്ലിൽ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്, ചുങ്കത്തറയിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നിലമ്പൂരിൽ ഒൻപതിനായിരത്തി ഇരുപത്, കരുളായിൽ നാലായിരത്തി എഴുപത്തിയെട്ട്, അമരമ്പലത്തിൽ ആറായിരത്തി നാൽപ്പത്തി ആറ്. ആകെ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ലീഡാണ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് നിയോ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ലഭിച്ചിട്ടുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വൻ വിജയം ആഘോഷമാക്കി നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമാണ് പ്രവർത്തകർ വിജയം ആഘോഷിച്ചത്.
ദൈവം നൽകിയ വരദാനം, ദൈവം നൽകിയ വരദാനം, ദൈവം നൽകിയ വരദാനം, ദൈവം നൽകിയ വരദാനം. രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
രാഹുൽ ഗാന്ധി നേതാവ്, രാഹുൽ ഗാന്ധി ഗാന്ധി നാട് ഭരിക്കും, രാഹുൽ ഗാന്ധി നാട് ഭരിക്കും. രാജകുമാര.
ദിവസം മുൻപ് എക്സിറ്റ് പോളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം തകർന്നടിയും, ഇതാ മുന്നൂറ്റി ചില്ലാനം സീറ്റ് നേടി, വലിയ ഭൂരിപക്ഷത്തോടുകൂടി മുന്നൂറ്റമ്പതും നാനൂറും സീറ്റ് നേടി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്ന് ബി ജെ പിയുടെ പണം പറ്റിയ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ എക്സിറ്റ് പോളുകളും പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തെ അന്ന് തന്നെ നമ്മുടെ നേതാക്കന്മാർ ഉറക്കെ പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇത് എക്സിറ്റ് പോൾ ഫലമല്ല, ഇത് ബി ജെ പിയുടെ ഫലപ്രഖ്യാപനമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കാണുന്നത് യു പി എ ഇന്ത്യ സഖ്യവും ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യവും തമ്മിൽ തുച്ഛമായ എം പിമാരുടെ വ്യത്യാസം മാത്രമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. ഇന്ത്യ രാജ്യത്തിന്റെ ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ അവർ തൂത്തുവാരിയ, കഴിഞ്ഞ വർഷം ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്ന് സീറ്റും നേടിയ ബി ജെ പിക്ക് ആകെ ലഭിച്ചത് മുപ്പത്തൊന്ന് സീറ്റുമാണ്, സീറ്റ് മാത്രമാണ് ഉത്തർപ്രദേശിൽ. മാത്രമല്ല, നിങ്ങൾക്കറിയാം, കേരളത്തിൽ കേരളത്തിലെ വിധിയെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞതെന്താ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞതെന്താ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞതെന്താ? നമുക്കറിയാം, അവർക്ക് പത്ത് സീറ്റെങ്കിലും കിട്ടുമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രമാത്രം തകർന്നടിയുന്ന ഒരു കാലഘട്ടം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതുപോലത്തെ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.